നമസ്കാരം. Arppan ആപ്ലിക്കേഷനിലൂടെ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്ന ക്ഷേത്രം പെരിങ്ങനാട് തൃച്ചേന്ദമംഗലം മഹാദേവർ ക്ഷേത്രമാണ്. പത്തനംതിട്ട ജില്ലയിൽ അടൂരിനടുത്ത് പെരിങ്ങനാടാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ ശിവനാണ്. അർജുനൻ പൂജ ചെയ്തിരുന്ന ശിവസാന്നിധ്യമുള്ള ശിലയാണ് ഇവിടുത്തെ പ്രതിഷ്ഠ എന്ന് കരുതി പോകുന്നു. ഒരു കാട്ടിലെ കാട്ടുകുറ്റികൾ തെളിച്ചുകൊണ്ടിരിക്കവേ ചേനൻ എന്നൊരു കുറവൻ തന്റെ വെട്ടുകത്തി ഒരു കല്ലിൽ തേച്ചു. അപ്പോൾ ആ കല്ലിൽ രക്തം കണ്ടതായും പിന്നീട് ആ കല്ല് ഇവിടുത്തെ പ്രതിഷ്ഠയായി മാറിയെന്നുമാണ് ഐതിഹ്യം. പ്രധാന ശ്രീകോവിലിന്റെ പടിഞ്ഞാറു ഭാഗത്തായി ശ്രീ പാർവതി പ്രതിഷ്ഠയും ശ്രീകോവിലിനോട് ചേർന്ന് ഗണപതി പ്രതിഷ്ഠയും ചുറ്റമ്പലത്തിനുള്ളിലുണ്ട്. ഭൂതത്താൻ, യക്ഷി, ശാസ്താവ് എന്നീ ദേവന്മാരുടെയും നാഗരാജാവ്, നാഗയക്ഷി, മാടൻ, ഉടയാൻ, രക്ഷസ് എന്നീ ദേവതകളുടെയും വടക്കുഭാഗത്ത് ദുർഗാദേവിയും തെക്കുഭാഗത്ത് ഭദ്രകാളി പ്രതിഷ്ഠയുമുണ്ട്. ധാര, മൃത്യുഞ്ജയ അർച്ചന, അഷ്ടാഭിഷേകം, പാൽപായസം, ആദിത്യ നമസ്കാരം, അഘോര അർച്ചന, അഘോര മന്ത്ര പുഷ്പാഞ്ജലി തുടങ്ങിയവയാണ് പ്രധാന വഴിപാടുകൾ. ഈ വഴിപാടുകളെല്ലാം ഇപ്പം Arppan ഓൺലൈനിൽ ലഭ്യമാണ്. പ്ലേ സ്റ്റോർ അല്ലെങ്കിൽ ആപ്പ് സ്റ്റോറിൽ നിന്ന് Arppan ആപ്ലിക്കേഷൻ സൗജന്യമായി ഡൗൺലോഡ് ചെയ്യുക. ശേഷം നിങ്ങൾ ആഗ്രഹിക്കുന്ന വഴിപാടുകൾ മുൻകൂട്ടി ബുക്ക് ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ എല്ലാ അർപ്പണങ്ങളും സഫലമാകട്ടെ.